പശ്ചിമഘട്ട മലനിരകളിലുൾപ്പെടുന്ന സി.എച്ച്.ആർ ഭൂമിയിൽ നിന്ന് 800-ലധികം കാട്ടുമരങ്ങൾ മുറിച്ച സംഭവത്തിൽ സ്ഥലമുടമയ്ക്കെതിരെ വനംവകുപ്പ് കേസെടുത്തു. ശാന്തമ്പാറ പേത്തൊട്ടി ഉച്ചിലുകുത്തിന് സമീപത്താണ് വ്യാപകമായ മരമുറി നടന്നത്. ആലപ്പുഴ സ്വദേശി റെജി വർഗീസിനെതിരെയാണ് കേസ്. Medianet news impact.
Alappuzha സ്വദേശി റെജി വർഗീസിന്റെ ഉടമസ്ഥതയിൽ ഉച്ചിലിക്കുത്തിലുള്ള 43 ഹെക്ടർ സി.എച്ച്.ആർ ഭൂമി ഉൾപ്പെടുന്ന 40 ഏക്കർ സ്ഥലത്ത് നിന്നാണ് മരങ്ങൾ മുറിച്ചത്. ഉടമ Adimaly സ്വദേശിക്ക് പാട്ടത്തിന് നൽകിയതാണ് ഭൂമി. തുടർന്നായിരുന്നു മരമുറി. സ്ഥലമുടമ പാട്ടക്കരാറിന്റെ പകർപ്പ് ഹാജരാക്കിയ സാഹചര്യത്തിൽ ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഭൂമി പാട്ടത്തിനെടുത്ത ആളെയും മരം മുറിച്ച തൊഴിലാളികളെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇവിടെ നിന്ന് മുറിച്ച 50 മെട്രിക് ടൺ കാട്ടുമരങ്ങൾ വനം വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണിളക്കുകയും കുളം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുപയോഗിച്ച നാല് മണ്ണുമാന്തി യന്ത്രങ്ങളും വനം വകുപ്പ് പിടിച്ചെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.